പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
വരവൂരിൽ നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിഞ്ഞു. കുളക്കരയിൽ തങ്ങി നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
എറണാകുളം സ്വദേശികളുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. എറണാകുളത്ത് നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകും വഴിയാണ് വരവൂരിൽ വെച്ച് എതിരെ വന്ന മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടെ താഴ്ചയിലേക്ക് മറിഞ്ഞത്. varavoor ചിറക്കുളത്തിലേക്കാണ് കാർ മറിഞ്ഞത്. എന്നാൽ മണ്ണിടിയാതിരിക്കാനായി നിർമ്മിച്ച തിട്ടയിൽ തങ്ങി കാർ നിന്നതിനാൽ കുളത്തിലേക്ക് മറിഞ്ഞില്ല. ഇത് വലിയൊരു അപകടം ഒഴിവാകാൻ കാരണമായി. പോലീസ് ഉദ്യോഗസ്ഥരെത്തി വിവരങ്ങൾ ശേഖരിച്ചു.
മറ്റേ പെരിന്തൽമണ്ണയ്ക്കൊരു വർക്കിന് വന്നേ. അപ്പം ഇവിടെ എത്തിയപ്പോൾ ഓപ്പോസിറ്റ് ഒരു കാർ വന്നപ്പോൾ കട്ട് ചെയ്ത് തട്ടാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് സൈഡിലോട്ട് മാറ്റിയത്. അപ്പോഴത്തേക്കും ചരലിൽ കയറി. പിന്നെ സ്റ്റിയറിങ് കറക്റ്റായില്ല, നേരെ അങ്ങനെ താഴത്തോട്ട് പോയതാണ്. ആർക്കും പ്രശ്നങ്ങളും കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല.
V C V news, Varavoor.